Kozhikode പുതിയ കടവ്. സമയം ഉച്ചയ്ക്ക് 12:15. വഴിയരികിൽ കളിക്കുകയായിരുന്നു കുട്ടികൾ. കൂട്ടത്തിലെ 7 വയസ്സുകാരനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെന്നാണ് പരാതി. കയ്യിൽ ചാക്കുമായി ശ്രീനിവാസൻ, ഒപ്പം ലക്ഷ്മി. ഇരുവരും മംഗലാപുരം സ്വദേശികൾ. ശ്രീനിവാസൻ 7 വയസ്സുകാരനെ എടുത്തതോടെ കുട്ടികൾ ബഹളമുണ്ടാക്കി. ഇതോടെ സ്ഥലത്ത് നിന്ന് ഓടിയ ഇരുവർക്കും പിന്നാലെ കുട്ടികളും പോയി. നാട്ടുകാർ തടിച്ചുകൂടി. കോഴിക്കോട് ബീച്ചിന് സമീപത്ത് വെച്ച് നാട്ടുകാർ തടഞ്ഞുവെച്ച ശ്രീനിവാസനെയും ലക്ഷ്മിയെയും വെള്ളയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇങ്ങനെ മറിച്ച് ചാക്കിലേക്ക് ഇടാൻ നോക്കി. ഒരു കൂട്ടുകാരുണ്ട്, ഓനാണ് പോലീസിനെ വിളിച്ച്.
നമ്മളവിടെ കളിക്കേനു പുല്ലിട്ടെടുത്തത്. ഈ കുട്ടി ഇങ്ങനെ ഇതേപോലെ നിൽക്കുക നമ്മളടുത്ത്. അപ്പൊ ഈ കുട്ടീനെ ഇങ്ങനെ പുടിച്ച് പൊന്തിച്ച് ആ ചാക്കി കയറ്റാൻ നോക്കി. ചാക്കി കയറ്റാൻ നോക്കി നമ്മള് ഡീ ഡീന്ന് വിളിച്ചപ്പോ ആ കുട്ടീനെ അവിടെ ഇട്ടിട്ട് ഇവര് ഓടി. അവിടെ ഓടിയപ്പോ നമ്മള് വൈത്താലോടി ഓടിയിട്ട് ആ ഗാന്ധി റോഡ് വരെ ഓടി. അപ്പൊ ഇവര് ചാക്കൂതൊക്കെ അവിടെ ഇട്ടിട്ട് നമ്മളെ നല്ല തെറി വിളിക്കാം. എന്നിട്ട് ഓല് ആ ചാക്കൂത് എടുത്ത് ഓടി. ബീച്ചിന്റെ അവിടെ നമുക്ക് മനസ്സിലായപ്പോ നമ്മൾ ആൾക്ക് ഇവിടുന്ന് ആളെ കൂട്ടി പോയി. ആളെ കൂട്ടി പോയിട്ട് ഓലെ പിടിച്ച്.
പോലീസിനെ ഏൽപ്പിക്കുന്ന മുന്നേ ജനങ്ങളൊന്ന് ക്ലിയർ ആക്കേണ്ടി വരും. ഈ നാട്ടിൽ നിന്ന് ഈ ജനം തിങ്ങി താമസിക്കുന്നിടത്ത് ഓലിങ്ങനെ കൊണ്ടുപോകാന്ന് പറഞ്ഞാല് അതൊരു ധൈര്യം വേണ്ട അവർക്ക്.
ഇവരെ മാത്രമല്ല, ഇതുപോലെ പല ആളുകളും ഇവിടെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇനി ശ്രദ്ധിക്കുക, ഇങ്ങനെ ഇല്ലാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കുക.
ചോദ്യം ചെയ്യലിന് ശേഷം വൈകിട്ട് പോലീസ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. 10 ദിവസം മുൻപാണ് കോഴിക്കോടേക്ക് വന്നതെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. ശ്രീനിവാസൻ നിരവധി മോഷണം, പിടിച്ചുപറി കേസുകളിൽ പ്രതിയാണ്. കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ഇയാൾക്കെതിരെ കേസുകളുള്ളത്. Mathrubhumi News, Kozhikode.